Hi, ഞാൻ സുനന്ദ. നമുക്ക് പാഡഡ് ബ്രാകൾ ഒരുപാട് മോഡലുകളിൽ വരുന്നുണ്ട്. ചിലത് കനം ഉള്ളതുണ്ട്, ചിലത് കനമില്ലാത്തതുണ്ട്. അതായത് ലൈറ്റ് പാഡഡ് ബ്രാകൾ. ഈ ലൈറ്റ് പാഡഡ് bra ആണ് ഇപ്പൊ എല്ലാവരും മിക്ക ആളുകളും യൂസ് ചെയ്യുന്നത്. അതെന്താ വെച്ചാൽ കുർത്തിക്കും ചുരിദാറിനും എന്തായാലും നമുക്ക് ബ്രസ്റ്റ് കുറച്ചുള്ള ആളുകൾ, അതായത് സാധാ ഒരു നോർമൽ ബ്രസ്റ്റ് ഉള്ള ആളുകൾ, അവർക്ക് ലൈറ്റ് പാഡഡ് bra ആണ് നല്ലത്. അപ്പൊ അങ്ങനെ അല്ലാത്തവരും ഉണ്ട് അല്ലേ, അതായത് ബ്രസ്റ്റ് കുറവുള്ള ആളുകളുണ്ട്. അപ്പൊ അവർക്ക് ഈ സാധാരണഗതിയിൽ വരുന്ന ഈ ബി കപ്പ് എന്ന് പറയും, ബി കപ്പ് ബ്രാകൾ എന്ന് പറയുമ്പോൾ അവർക്ക് അത് കപ്പ് ലൂസായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ കുറേ കമന്റുകൾ, കുറേ വീഡിയോന്റെ താഴെ കമന്റുകൾ ഉണ്ട്, ഇങ്ങനെ കനമുള്ള തിക്കായിട്ടുള്ള ഞങ്ങൾക്കൊക്കെ പറ്റിയ, അതായത് ബി കപ്പിലും കുറവുള്ള ഇത് ബ്രസ്റ്റ് വരുന്ന ആളുകൾക്ക് പറ്റിയ പാഡഡ് ബ്രാകൾ ഉണ്ടോ എന്നുള്ളത് ചോദിച്ചിട്ട് കേട്ടോ. അപ്പൊ അങ്ങനെ അതിനൊക്കെ പറ്റിയൊരു ബ്രായാണ് ഇത്. ഇതെന്ന് പറഞ്ഞാൽ നല്ല തിക്കില് ഇങ്ങനെയുള്ള പാഡഡ് ബ്രാകളാണ് അതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് കേട്ടോ. അതായത് നമ്മളെപ്പോഴും പാഡഡ് ബ്രാകൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഉൾഭാഗം നോക്കുക. ഉൾഭാഗം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ബ്രസ്റ്റ് കൂടുതലുള്ളവർക്ക് ഇതിൻ്റെ ഉൾവട്ടം കുറവ് അല്ല കൂടുതലുള്ളത് വേണം. അതായത് ഈ ഉൾവട്ടം കുറവ് വരുന്നതിനനുസരിച്ച് നമുക്ക് ബ്രസ്റ്റ് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാനുള്ള ആ ഒരു പിന്നെ ഇത് കുറയും, സ്പേസ് കുറയുമല്ലോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇത് കനമുള്ള പാഡഡ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉൾവട്ടം കുറയും. അതായത് ഈ ഒരു സ്പേസ് കുറവാണ് വരിക. അപ്പോൾ ഈ സ്പേസ് കുറവായതുകൊണ്ട് നമുക്ക് ബ്രസ്റ്റ് കുറവുള്ള ആളുകൾക്ക് ഇതിൻ്റെ ഉള്ളിൽ നല്ല വൃത്തിയിൽ ബ്രസ്റ്റ് നിന്നോളും. അപ്പോൾ ഇത് കണ്ടോ, പുറം ഭാഗത്തേക്ക് കണ്ടോ, നല്ല നല്ല കനത്തിൽ വരുന്ന പേഡാണ്. ഞാൻ കാണിച്ചിട്ടുള്ളത് അധികവും കനമില്ലാത്ത പേഡാണ് വരുന്നത്. ഇത് കണ്ടോ, നല്ല കനം വരുന്ന ഒരു പേഡാണ് കേട്ടോ. എന്നാൽ റേറ്റ് എത്രയെന്ന് ചോദിച്ചാൽ റേറ്റ് അത്രമാത്രമൊന്നുമില്ല, 219 രൂപ ഇതിന് വരുന്നുള്ളൂ. അതായത് റേറ്റും കുറവാണ്. കുറച്ച് കനം കൂടുതലുള്ളവർക്ക് പിന്നെ കുറച്ചൊരു നല്ല കുറച്ചൊരു ഷേപ്പ്, അതായത് നമ്മളെ ചുരിദാറൊക്കെ ഇടുമ്പോൾ ഒന്ന് ഷേപ്പായി നിൽക്കണം ബ്രസ്റ്റ് കുറവുള്ളവർക്ക് എന്നുള്ളവർക്ക് ഏറ്റവും നല്ല. അപ്പൊ ബ്രസ്റ്റ് കുറവുള്ള ആളുകൾക്ക് ഒരു പാഡഡ് bra തിരഞ്ഞെടുക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു bra എന്ന് പറയുന്നത് നല്ല ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. നമുക്ക് ശരീരത്തിന് ഒരു ഷേപ്പ്, അതായത് ഇങ്ങനെ ആ ഒരു ശരീരത്തിന്റെ ഷേപ്പ് കാണിച്ച് എടുക്കാൻ നമുക്ക് എന്ത് dress ഇടായാലും ഇപ്പോൾ ഓരോ ഓരോ ഡ്രസ്സിനും ഓരോ മാതിരിയല്ലേ, മാക്സി ഇടുന്ന പോലെ, അതായത് നൈറ്റ് ഇടുന്ന പോലെയല്ല നമ്മൾ സാരി ഉടുക്കണത്, സാരി ഉടുക്കണ മാതിരിയല്ല ചുരിദാർ ഇടുക. അപ്പോൾ ഓരോ ഡ്രസ്സിന് അതിൻ്റെതായ ഭംഗി കിട്ടണമെങ്കിൽ അതിൻ്റെതായ രീതിയിൽ തന്നെ ഇടണം. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ചുരിദാറിനൊക്കെ കുറച്ച് ഷേപ്പ്, മുന്നൊക്കെ കുറച്ചൊന്ന് ഷേപ്പായി നിൽക്കണമെങ്കിൽ ബ്രസ്റ്റ് ഇല്ലാത്ത ആളുകൾക്ക് ഇങ്ങനെയൊരു bra ആണ് ഏറ്റവും ഉത്തമമാണ് കേട്ടോ. ഇങ്ങനെ കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ രണ്ട് ഹുക്ക് തന്നെയാണ്, ഹുക്കൊക്കെ രണ്ട് ഹുക്ക് തന്നെയാണ് വരുന്നത്. ഇതെന്താ വെച്ചാൽ നമുക്ക് തടി കുറവുള്ളവർക്ക് അല്ലെങ്കിൽ ബ്രസ്റ്റ് കുറവുള്ളവർക്ക് ഇവർക്കൊന്നും ഈ കൂടുതൽ സപ്പോർട്ട്, ബാക്ക് കൂടുതൽ സപ്പോർട്ടിന്റെ ഒരു ആവശ്യം വരുന്നുണ്ട് എന്ന് എനിക്ക് തോന്നിയില്ല. അതായത് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു 2 ഹുക്കുള്ള ഒരു bra, ഒരു സാധാരണ ഒരു നോർമൽ എലാസ്റ്റിക് ഇങ്ങനെയൊക്കെ ഉള്ളതായാലും അവർക്കൊന്നും ഒരു കുഴപ്പം വരില്ല കേട്ടോ. ഇനി പാഡഡ് ബ്രായിൽ തന്നെ നമുക്ക് തിൻ സ്ട്രാപ്പും 2 ഹുക്കും ആയിട്ടുണ്ട് വെച്ചെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾക്കൊന്നും വലിയ ഒരു കുഴപ്പം, അതായത് സാഗിങ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. അപ്പൊ ഇതിൽ വരുന്ന കളറുകൾ ഇതാ ഇങ്ങനെയുള്ള കളറുകളാണ്. ഇതിൽ ക്രീമും വരുന്നുണ്ട്. ഇതാ ബാക്കി ഇങ്ങനെയുള്ള കളറുകൾ, ഇങ്ങനെയൊക്കെയുള്ള കളറുകളാണ് ഇതിൽ വരുന്നത്. അല്ല ബ്ലാക്ക് ഒന്നും വരുന്നില്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് ഈ bra വാങ്ങിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള ഈ നമ്പറിൽ മെസ്സേജ് കൊടുത്താൽ മതി കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി, വിളിക്കണം എന്നില്ല, വാട്സപ്പ് മെസ്സേജ് മതി കേട്ടോ. എന്താ വെച്ചാൽ വിളിക്കുമ്പോൾ നമ്മൾ തിരക്കുള്ള സമയമൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങളെ കോളൊന്നും എടുക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ടാണ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി എന്ന് പറയുന്നത്. അതാവുമ്പോൾ ഏത് സമയത്തായാലും നമുക്ക് നോക്കാമല്ലോ, അതുകൊണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അടുത്തതായിട്ട് നല്ലൊരു പ്രൊഡക്റ്റുമായിട്ട് വീണ്ടും കാണാം. Thank you.